ബംഗ്ലാദേശ് ശാന്തമാകുന്നില്ല. ന്യൂനപക്ഷങ്ങളെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നതിനെ അപലപിച്ച് ഇന്ത്യ. ഇന്ത്യയിലേക്ക് വരാൻ അപേക്ഷിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ കുടുംബങ്ങൾ. ദില്ലിയിൽ രാമഭദ്രൻ ചേരുന്നു.
ബംഗ്ലാദേശിൽ നിന്നും ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി രാജിവെച്ചതിന് ശേഷം അവിടെ നിന്ന് വരുന്ന വാർത്തകൾ ഞെട്ടലുളവാക്കുന്നതും വേദനാജനകവുമായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു സ്വാഭാവികമായ സമരത്തെ തുടർന്നുള്ള അക്രമങ്ങളല്ല എന്ന് മനസ്സിലാക്കുന്ന വിധ തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. ഇത് ആഗോള താല്പര്യത്തിനനുസരിച്ച് ഒരു ഗൂഢാലോചന നടന്നിട്ടുള്ളതിനായിട്ടുള്ള തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഡൊണാൾഡ് ലൂ എന്ന് പറയുന്ന ഒരു അട്ടിമറിക്കാരൻ നമ്മുടെ അമേരിക്കൻ്റെ സെക്രട്ടറി ആയിട്ട് ഈ ഏഷ്യ ഭൂഖണ്ഡങ്ങളിലൊക്കെ നിരവധി അട്ടിമറിക്കൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയുടെ അറിയിപ്പാണ് അദ്ദേഹം പങ്കെടുത്തിട്ടുള്ളതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അതിന് നമ്മുടെ രാഹുൽ ഗാന്ധി ഏതാണ്ട് 2023 കഴിഞ്ഞ വർഷം മേയിൽ വൈറ്റ് ഹൗസിൽ ഈ ഡൊണാൾഡ് ലൂവായിട്ട് സന്ദർശനം നടത്തുകയും ഇതിനെക്കുറിച്ച് ഇന്ത്യൻ സർക്കാരിന് യാതൊരു കാര്യവും അറിയിക്കാതെ ഇരിക്കുന്ന ആയിട്ടാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പക്ഷേ 1971 ബംഗ്ലാദേശ് രൂപീകൃത സമയത്ത് ഏതാണ്ട് 22% ഹിന്ദുക്കൾ ഉണ്ടായിരുന്ന ആ സമയത്ത് ഇപ്പോൾ അത് 7.5% മാറിയിരിക്കുന്നത്. അന്ന് 76% മുസ്ലിങ്ങളെല്ലാം ഇപ്പോൾ ഏതാണ്ട് 91% വളർന്നിരിക്കുന്നു. ഇത് ഇവിടെ പറയാൻ കാരണം അവിടെ ഏതാണ്ട് 92% പെൺകുട്ടികൾ വിദ്യാഭ്യാസം ചെയ്യാനായിട്ട് സർക്കാർ ഈ ഷെയ്ഖ് ഹസീനയുടെ സർക്കാരുകൾ വളരെയധികം മുൻപന്തിയിലും മുൻഗണന കൊടുക്കുകയും പെൺകുട്ടികളെല്ലാം തന്നെ വിദ്യാഭ്യാസം നേടുകയും നല്ല രീതിയിൽ ഉയർന്നു വരുന്ന കാര്യങ്ങളാണ് കണ്ടുകൊണ്ടിരുന്നത്. അവിടുന്ന് നമ്മൾ ഈ ഇത്തരത്തിൽ ജാതിയുടെ കാര്യം അല്ലെങ്കിൽ മതത്തിൻ്റെ കാര്യങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിക്കാനുള്ള കാരണം ഈ ഹിന്ദുക്കളായിട്ടുള്ളവരെ തെരഞ്ഞു പിടിച്ച് അവിടെ കൊല്ലുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. ഹിന്ദുവിൻ്റെ അവാമി ലീഗ് എന്ന് പറയുന്ന അതിൻ്റെ ഒരു നേതാവായിട്ടുള്ള ഒരു ഹരാധൻ റോയ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അവിടെ കൊന്ന് കെട്ടിത്തൂക്കുന്ന കാഴ്ചയാണ്, കെട്ടിത്തൂക്കിയായിട്ടുള്ള വാർത്തകളാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ അനന്തരവനെയും കെട്ടിത്തൂക്കിയിരിക്കുന്നു കൊന്ന്. അതേപോലെ അവിടുത്തെ കാളി ക്ഷേത്രം, അങ്ങനെയുള്ള ക്ഷേത്രങ്ങളെല്ലാം തന്നെ പ്രഥമ ദൃഷ്ടിയാൽ ഹിന്ദു ആരാധനാലയങ്ങൾ എല്ലാം യാതൊരു ദാക്ഷിണ്യവും കൂടാതെ ഇത്തരം തകർക്കപ്പെടുന്ന ഒരു കാഴ്ചയാണ്. മറ്റൊരു വേദനാജനകമായ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ലോകത്ത് ഒരു സ്ഥലത്തും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, രാഹുൽ ആനന്ദ് എന്ന് പറയുന്ന ധാക്കയിൽ ഏതാണ്ട് 140 കൊല്ലം പൈതൃകമായിട്ടുള്ള, കഴിഞ്ഞ പ്രാവശ്യം ഫ്രാൻസിന്റെ പ്രധാനമന്ത്രിയൊക്കെ വന്നപ്പോൾ ഈ ഗൃഹം സന്ദർശിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ 3000-ൽ അധികം വരുന്ന സംഗീത ഉപകരണം, അയാളൊരു സംഗീതജ്ഞനാണ്, ആ സംഗീത ഉപകരണങ്ങളെല്ലാം തച്ച് തകർക്കുകയും ആ വീട് നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാഴ്ച കാണും. എന്തിനാണ് അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമാവുകയോ അവാമി ലീഗിൽ പ്രവർത്തിക്കുകയോ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത ഒരു സംഗീതജ്ഞനാണ്. ആ സംഗീതജ്ഞന്റെ വീട് മൊത്തമായി നശിപ്പിച്ച ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ മുജീബ് റഹ്മാന്റെ റോള് അഭിനയിച്ച ഒരു കലാകാരനുണ്ട്, ഒരു സിനിമ. ആ സിനിമയിൽ അത് മുസൽമാനായിട്ടുള്ള ഒരാളാണ് ആ മുജീബ് റഹ്മാന്റെ റോൾ അഭിനയിച്ച. ആ കലാകാരനെയും ഇതേപോലെ അദ്ദേഹത്തിനെയും കൊല്ലുകയാണ് ഉണ്ടായത്. അതേ കണക്ക് ആ സിനിമ നിർമ്മിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള ആളെ അദ്ദേഹത്തിനെയും അവരെയും വകവരുത്തിയിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയ സംഗീത ഉപകരണങ്ങളൊക്കെ വളരെ പ്രാധാന്യമുള്ള സംഗീത ഉപകരണങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ നശിപ്പിച്ചു. അതിൻ്റെ അവാമി ലീഗിൻ്റെ MP ആയിട്ടുള്ളവരെയൊക്കെ ഇതേ കണക്ക് തെരഞ്ഞു പിടിച്ച് കൊല ചെയ്യുന്ന കാഴ്ചകളാണ് ബംഗ്ലാദേശിൽ നിന്നും കാണുന്നത്. ഇതിനകത്ത് മനസ്സിലാക്കാനുള്ളത്, ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നവർക്ക് ഈ സംഗീതം ഹറാമായിട്ടുള്ള കാര്യമാണ്, അഭിനയം ഹറാമായിട്ടുള്ള കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. വളരെ ഈ സംഗീതവും കലയും എല്ലാ മതത്തിനും ജാതിക്കും എതിരായി എന്തിനായാലും നമ്മൾ മതിമറന്ന് ആസ്വദിക്കുന്ന ഈ സംഗീതങ്ങൾ സംവിധാനം ചെയ്യുകയും അതിനുവേണ്ടി അവിടെ ജനശ്രദ്ധ ആകർഷിക്കുകയും ചെയ്ത ഒരു സംഗീതജ്ഞന്റെ വീടും നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ, ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് നശിപ്പിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുമ്പോൾ തികച്ചും ഇതൊരു വിദ്യാർത്ഥികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി നടത്തിയ, ഇസ്ലാമിസ്റ്റ് നടത്തിയ ഒരു ആക്രമണമാണ് ബംഗ്ലാദേശിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ വേദനാജനക കലാകാരന്മാരെയും സംഗീതജ്ഞന്മാരെയും ഒക്കെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്ന ഒരു കാഴ്ച. നമ്മുടെ സിനിമ സംഗീത സംവിധായകന്മാർ, ഇത്രയും ഗാനങ്ങൾ ആലപിച്ചവർ, ഇവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ ഇത് തികച്ചും ഒരു താലിബാൻ ഭരണം പോലെ തികച്ചും ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിലേക്ക് വരുത്താൻ വേണ്ടി, ഇത്രയും ഒരു പാഠമാകാൻ വേണ്ടിയും ലോകമാകാമാനമുള്ളവർ മനസ്സിലാക്കാൻ വേണ്ടിയുമാണ് ഇത്തരത്തിൽ ഹിന്ദു ക്ഷേത്രങ്ങളെല്ലാം തകർക്കപ്പെടുന്നത്. ഇതെന്തായാലും വളരെ അപലപനീയമായ ഒരു കാര്യം. എങ്ങനെ ഇത് അവിടെ സ്ഥിതിഗതികൾ ശാന്തമാകുമെന്നും അവിടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുള്ളവർക്കൊക്കെ എങ്ങനെ ഇനിയൊരു ജീവിതമുണ്ടാകുന്നു, അവർക്ക് എങ്ങനെ ശാന്തി കിട്ടുമെന്നുള്ളതൊക്കെ നമുക്ക് കണ്ടിരുന്ന് കാത്തിരുന്ന് കാണാമെന്ന് മാത്രമേ പറയത്തുള്ളൂ. എന്തായാലും ഇതിനൊക്കെ ഒരു അറുതി വരട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ അവിടെ സ്ഥിതിഗതികൾ ശാന്തമായിട്ട് ജനങ്ങൾക്ക് ഉപദ്രവമില്ലാത്ത രീതിയിലൊരു സർക്കാർ അവിടെ രൂപീകൃതമുണ്ടാകട്ടെ എന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.